നല്ല ഫലഭൂയിഷ്ടമായ കൃഷിയിടങ്ങൾ കാണുന്നത് നമുക്കെല്ലാവർക്കും ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ നമുക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട് ഫാമും കൂടെ കാണുകയാണെങ്കിൽ അത്രയ്ക്കും സന്തോഷമുള്ള കാര്യം വേറെ ഒന്നുമില്ല അല്ലേ? അപ്പോൾ അതേപോലുള്ളൊരു strawberry ഫാമിലാണ് നമ്മളെന്നുള്ളത്. അത് നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ള നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ നമ്മൾ ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ അതിൻ്റെ ആസ്വാദനം അത് വേറെ ലെവലാണ് അല്ലേ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും, എവിടെയാണ് ഈ മനോഹരമായ സ്ഥലമെന്ന്. ഇതാണ് littlewood strawberry farm. ഇത് ഓസ്ട്രേലിയയിലുള്ള tasmania സ്റ്റേറ്റിലെ ഹൊബാർട്ട് എന്ന ക്യാപിറ്റൽ സിറ്റിയോട് ചേർന്ന് ഒരു 30 മിനിറ്റ്സ് ഡ്രൈവിലുള്ളൊരു സ്ഥലമാണ്. ഇതാ നമ്മുടെ അപ്പൻ ഇവിടെ നല്ല ആവേശത്തോടുകൂടെ strawberry യൊക്കെ പറിക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ strawberry പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ വരുമ്പോൾ തന്നെ നമുക്കൊരു ബോക്സ് കിട്ടും. ആ ബോക്സ് ഫ്രീ ആണ്. പക്ഷേ നമ്മൾ ആ ബോക്സിൽ നമ്മൾ പറിച്ച് നിറയ്ക്കുന്ന strawberry യുടെ ഏത് ഫ്രൂട്ടാണെങ്കിലും അതിൻ്റെ അളവിനുള്ള പൈസ നമ്മൾ കൊടുക്കണം. അത് കൊടുത്തിട്ട് നമുക്ക് പോരാൻ പറ്റുള്ളൂ ആ ഫ്രൂട്ട്സും കൊണ്ട്. ഒന്നുകിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. എന്നാൽ ചില വിരുദ്ധന്മാരുണ്ട് കേട്ടോ, അവർ നാക്കിൽ ആരും കാണാതെ പറിക്കുന്നതിനിടയ്ക്ക് നൈസായിട്ട് ഓരോന്നൊക്കെ കഴിക്കും.
നോക്ക്.
കുറേ കിട്ടിയോ?
ആ ലോട്ട് കിട്ടി.
ആ സൂപ്പർ. ഇത് മൊത്തിച്ച് പറിച്ചാ?
പക്ഷെ കുറച്ച് അമ്മ തന്നാർന്നു.
ഇത്
അമ്മ ഇത് പൈസ
മറ്റേത് പറിച്ച് പോയത് ബാക്കിയാണ്. അതുകൊണ്ട് പിന്നെ
നോക്ക്.
അടിപൊളി.
ഇതിന്റെ മാത്രം കാണിച്ചു കൊടുക്ക്.
വിച്ചുവിനാ കുറേ കിട്ടിയ. എൻ്റെ അമ്മേ, ഇതുപോലെയല്ല
ഇത് കുറച്ച് പറ്റി അമ്മ തന്നാർന്നു.
ആണോ? അച്ചാച്ചനും അമ്മച്ചൊരു 3 മാസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. റിച്ചുക്കുട്ടൻ ഒരുപാട് എൻജോയ് ചെയ്തു അച്ചാച്ചനും അമ്മച്ചിയുള്ള സമയം. ഗ്രാൻഡ് പാരൻസായിട്ട് അവൻ അതുപോലെ സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടിയിട്ടില്ല. നമ്മൾ അവധിക്കൊക്കെ നാട്ടിൽ പോകുമ്പം ഒരു മാസമൊക്കെ നിൽക്കുന്നതാണ് ഏറ്റവും കൂടുതൽ മാക്സിമം കിട്ടിയിട്ടുള്ളവന്. ഇതിപ്പം 3 മാസം കിട്ടിയത് അവന് വലിയൊരു ഭാഗ്യമായിട്ട് കാണുകയാണ്. അച്ചാച്ചനും അമ്മച്ചിക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും ഈ ഒരു നിമിഷങ്ങൾ ഒത്തിരി മിസ് ചെയ്യും. നമ്മളെല്ലാവരും നമുക്ക് പറ്റുമ്പോഴൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ നടക്കുന്ന നിമിഷങ്ങളൊക്കെ നമ്മളിതുപോലെ കുറച്ച് വീഡിയോ ആയിട്ട് ഫോട്ടോ ആയിട്ടൊക്കെ എടുത്ത് വെച്ചാൽ നമുക്ക് പിന്നീടൊക്കെ നമുക്ക് കാണാൻ നല്ല രസമായിരിക്കും. ഒത്തിരി ഓർമ്മകൾ നമുക്ക് പിന്നോട്ട് പോയി നമുക്ക് അയവിറക്കാനും നമുക്ക് ആ ഒരു കാര്യങ്ങൾ ആ സമയമൊക്കെ ഓർത്ത് നമുക്ക് സന്തോഷിക്കാൻ പറ്റും.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിപ്പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതൊരു പുതിയ ചാനലാണ്, നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ till we meet next time, bye bye, take care.